Hi, hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് നമ്മുടെ മഷ്റൂം. ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ മഷ്റൂമിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തതാണ്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള വേറെ ഡിഫറെൻറ്റ് മസാല ചേർത്തിട്ടുള്ള ഒരു മഷ്റൂം മസാലയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മഷ്റൂം ഇവിടെ റെഡി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അതായത് നമ്മുടെ മഷ്റൂമിൻ്റെ തണ്ടും ഇതും വേറെ വേറെ ആക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് കട്ട് ചെയ്യുന്ന പരിപാടി നോക്കാം. ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വലുതിനെ നമ്മൾ 4 പീസാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്യുക. വലുതിനെ, ചെറുതിനെ ആണെങ്കിൽ നമുക്ക് 2 പീസായിട്ട് കട്ട് ചെയ്യുക. വലുതിനാണെങ്കിൽ രണ്ടോ മൂന്നോ, നന്ന വലുതാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ആദ്യം നമ്മൾക്ക് കട്ട് ചെയ്യുന്ന പരിപാടി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ട് വേറെ, അതും വേറെ തന്നെ കട്ട് ചെയ്തിട്ട് അത് വേറെ തന്നെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ തണ്ട് കട്ട് ചെയ്യുന്ന കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മളതിൻ്റെ ആ തണ്ടിനെ കട്ട് ചെയ്യുക. അതാ ഒരു 3 പീസോ 2 പീസോ നമുക്ക് കട്ട് ചെയ്തിട്ട് അതും ഇതേപോലെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലിനെ കാട്ടി നല്ലത് നമുക്ക് ഇതുപോലത്തെ കറികളൊക്കെ വെക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒരു 2 ഉള്ളി, സ്മോൾ ചെറിയ പീസ്, ചെറിയ ഉള്ളിയാണെങ്കിൽ നമുക്ക് 2 കൊടുക്കുക. വലുതാണെങ്കിൽ നമുക്ക് ഒരു ഉള്ളി മതി കേട്ടോ. അപ്പം മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് മസാലയ്ക്ക് നമുക്ക് ഉള്ളി ആവശ്യമാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഫസ്റ്റ് കറിവേപ്പില ഇടുമ്പം നമ്മുടെ മസാലയ്ക്ക് പ്രത്യേക മണമാണ്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആകുന്നവരെ നമുക്ക് ഉള്ളീനെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി, കറിവേപ്പിലേൻ്റെ മണമൊക്കെ വരാൻ തുടങ്ങി. നമുക്ക് എന്തിനും കറിവേപ്പില ഉണ്ടെങ്കിൽ നമ്മുടെ മണം, കറിക്ക് മണം കുറച്ച് കൂടുതലാണല്ലേ. അതിന് നമുക്കതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളി ചതച്ചിട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മല്ലിപ്പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ അല്ല കേട്ടോ, ഒരു മുക്കാൽ ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കൂടി, മൊത്തം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വറ്റി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വഴറ്റി കൊടുക്കുന്നുള്ളത് ലോ ഫ്ലെയിമിൽ. ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളത് ഗരം മസാല. ഒരു കാ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക, വീണ്ടും വഴറ്റി കൊടുക്കുക. അപ്പോൾ ഗരം മസാല ചേർത്തപ്പോൾ നമ്മുടെ മസാലയ്ക്ക് പ്രത്യേക ഒരു മണമൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്കിത് ലാസ്റ്റാണ് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളി. ഒരു ചെറിയ ഒരു തക്കാളി, വലുതാണെങ്കിൽ ഒരു അര തക്കാളി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തിട്ട് ഇത് ഉടയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ ഉടഞ്ഞ് വരണം കേട്ടോ. ഈ സമയത്ത് ഉടഞ്ഞ് വന്നതിന് ശേഷമാണ് നമുക്ക് ബാക്കി ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ കയ്യിലോടോ അതല്ലെങ്കിൽ കവർ ചെയ്തിട്ടോ വെക്കാം. അപ്പോൾ 2-3 മിനിറ്റ്സ് ഒന്ന് ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായി നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വരും ഒരു 2 മിനിറ്റ്സ് കഴിയുമ്പം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറക്റ്റാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ മസാല കുടഞ്ഞ് നമ്മുടെ മണമൊക്കെ, ഇതിന്റെ മണമൊക്കെ ഇങ്ങനെ മൂക്കിലേക്ക് അടിക്കുകയാണ്, അത്രക്കും മണമാണ്. ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നുള്ളത് നമ്മുടെ മഷ്റൂമാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത രണ്ട് നമ്മുടെ മഷ്റൂം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ഉപ്പ് ചേർത്തിനാന്നൊരു ഡൗട്ട് നോക്കിയപ്പോൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കുക, കറക്റ്റ് ആണെങ്കിൽ ഓക്കെ. എന്നിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു 1 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുക. കൂടുതൽ നമ്മൾ കവർ ചെയ്ത് വെക്കരുത്, കാരണം വെള്ളം കയറും. അതുകൊണ്ട് ആദ്യത്തെ ഒരു 2 മിനിറ്റ് മാത്രം നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇതാ ഇപ്പം തന്നെ വെള്ളം കയറാൻ തുടങ്ങി. ഒരു 2 മിനിറ്റ് വെക്കുന്ന അപ്പം തന്നെ. പക്ഷെ നമ്മൾ കവർ ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ വേഗം. അപ്പോൾ ഇതാ നമ്മുടെ മഷ്റൂം മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ചപ്പാത്തിന്റെ കൂടെയും നമ്മുടെ ചോറിന്റെ കൂടെയും നല്ല കോംബോ ആണ്. അപ്പോൾ മഷ്റൂം മസാല ഇഷ്ടമുള്ളവർ എന്തായാലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതല്ല നിങ്ങൾക്ക് വേറെ മഷ്റൂം മസാലയാണെങ്കിൽ എന്റെ ചാനലിലുണ്ട്, അത് വീണ്ടും കണ്ട് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ആ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് എനിക്ക് കമൻറ്റായി അറിയിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ലാസ്റ്റ് നമ്മളിതിൽ ചേർക്കുന്നുള്ളത് കുറച്ച് മല്ലി ലീവ്സാണ് കേട്ടോ. കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തിന്റെ കൂടെയോ പൊറോട്ടന്റെ കൂടെയോ ചോറിന്റെ കൂടെയോ നമുക്കിത് കഴിക്കാം. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ stay tune with F3 Fahi.